അടൂർ ലൈഫ് ലൈൻ ആശുപത്രിയിൽ അന്താരാഷ്ട്ര വനിതാ ദിനാചരണം seminar നടന്നു. ആരോഗ്യം, കാൻസർ സാധ്യത, കാൻസർ പ്രാരംഭ കണ്ടെത്തൽ എന്ന വിഷയത്തെപ്പറ്റിയുള്ള seminar ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു.
അന്താരാഷ്ട്ര വനിതാ ദിനത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എങ്ങനെ ഒരു നല്ല അമ്മയാകാം, എങ്ങനെ നല്ലൊരു സഹോദരിയാകാം, എങ്ങനെ നല്ലൊരു ഭാര്യയാകാം, എങ്ങനെ നല്ലൊരു മകളാകാം നമ്മൾ പരിശീലിക്കേണ്ടത്. അതിന് പരിശീലനം വേണം അതിന്.
ലൈഫ് ലൈൻ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഡോക്ടർ എസ് പാപ്പച്ചൻ അധ്യക്ഷത വഹിച്ചു. Doctor Binu Govind, doctor Mathews John, doctor G S Bhavya, Annamma John, doctor Sheeba Hafiz, doctor N S Nimmi, reverend C Joseph എന്നിവർ സംസാരിച്ചു. ഡയറക്ടർ ഡെയ്സി പാപ്പച്ചൻ ഡെപ്യൂട്ടി സ്പീക്കർക്ക് ഉപഹാരം നൽകി. ലൈഫ് ലൈൻ ആശുപത്രി അടൂർ ഗൈനക്കോളജി സൊസൈറ്റിയുമായി സഹകരിച്ചാണ് seminar സംഘടിപ്പിച്ചത്. സെമിനാറിൽ സൊസൈറ്റി സെക്രട്ടറിയും കൺസൾട്ടന്റ് ഫീറ്റൽ മെഡിസിൻ വിദഗ്ധയുമായ ഡോക്ടർ അനുസ്മിത ആൻഡ്രൂസ് മോഡറേറ്ററായി. കൺസൾട്ടന്റ് ഗൈനക്കോളജിസ്റ്റുമാരായ ഡോക്ടർ നിർപ്പൻ ക്വിലിസ്റ്റസ്, ഡോക്ടർ ജസ്ന ഹസൻ, കൺസൾട്ടന്റ് റേഡിയോളജിസ്റ്റ് ഡോക്ടർ അജി രാജൻ എന്നിവർ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. ചർച്ചയ്ക്ക് infertility specialist doctor Sreelakshmi R Nair നേതൃത്വം വഹിച്ചു. വനിതാ ദിനാചരണത്തിന്റെ ഭാഗമായി ലൈഫ് ലൈനിൽ മാർച്ച് എട്ട് മുതൽ ഒരു മാസം ഗർഭാശയമുഖ കാൻസർ സ്ക്രീനിംഗ് പൂർണ്ണമായും സൗജന്യമാണ്. ബ്രസ്റ്റ് കാൻസർ സ്ക്രീനിംഗിന് അൻപത് ശതമാനം ഡിസ്കൗണ്ട് ലഭിക്കും. ഗർഭാശയമുഖ കാൻസർ പ്രതിരോധിക്കാൻ ഒൻപത് മുതൽ നാൽപ്പത്തിയഞ്ച് വയസ്സ് വരെയുള്ളവർക്കായി എച്ച് പി വി വാക്സിൻ നാൽപ്പത് ശതമാനം ഇളവോടെ നൽകുമെന്നും ആശുപത്രി അധികൃതർ അറിയിച്ചു. News bureau, Adoor.